ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി മികച്ച സൗകര്യം ഭക്തജനങ്ങൾക്കായി ഒരുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ശബരിമലയിൽ സന്ദർശനം നടത്തിയ ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റമറ്റ രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കുന്നതിനുള്ള ഫലപ്രദമായ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കും. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്ക ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ഇന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോൾ ഈ വരുന്ന കാലയളവിൽ നമുക്ക് കുറ്റമറ്റ രൂപത്തിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഫലപ്രദമായ ചർച്ചകളും ക്രിയാത്മക നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ വരികയുണ്ട്. ഒന്ന്, പാർക്കിംഗ് സൗകര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്ത ഒരു പ്രശ്നം. ഇപ്പം നിലയ്ക്കൽ മേഖലയിൽ 8000-ൽ പരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആ സൗകര്യങ്ങൾ അപര്യാപ്തമായി വന്നുകൊണ്ട് ഇപ്പോൾ 2000-ൽ പരം വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ കഴിയുന്ന സൗകര്യം അവിടുത്തെ നിലവിലുള്ള ആ സ്പേസ് കുറച്ചുകൂടി നിരത്തിയെടുത്താൽ കഴിയും എന്ന രൂപത്തിലേക്ക് ഒരു നിർദ്ദേശം വന്നു. അത് പ്രായോഗികമാണ്. അതിനുവേണ്ടിയുള്ള തുടക്കം ഇപ്പം തന്നെ ആരംഭിക്കുക. മറ്റൊന്ന്, പമ്പയിൽ ഇതുപോലെ സന്നിധാനത്തിൽ ചില ഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന വലിയ
മണ്ഡലകാലത്തോടനുബന്ധിച്ചുള്ള എല്ലാ ചർച്ചകളും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.